ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ വളർത്തി വരുന്ന ഒരു ചെടിയെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. രാജമല്ലി എന്നാണ് കേട്ടോ ഈ ഒരു ചെടീൻ്റെ പേര്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. വീട്ടിലൊക്കെ നമ്മൾ ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ട് വെക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് കൂടുതലും കണ്ടുവരുന്നത് വഴിയോരങ്ങളിലാണ്. പല കളേഴ്സിൽ കളർഫുള്ളായിട്ട് ഇങ്ങനെ ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ഇതിൻ്റെ പേര് രാജമല്ലി എന്നാണ് കേട്ടോ. ഭാരതത്തിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നതും ഉദ്യാന സസ്യം എന്ന നിലയിൽ വളർത്തി വരുന്നതുമായ ഒരു ഔഷധ സസ്യമാണ് കേട്ടോ ഈ രാജമല്ലി. caesalpinia pulcherrima എന്നാണ് കേട്ടോ ഇതിൻ്റെ ശാസ്ത്രീയ നാമം. പൂക്കളുടെ പ്രത്യേകത കൊണ്ട് തന്നെ ഇതിനെ പീകോക്ക് ഫ്ലവർ എന്നും പേരുണ്ട്. ഈ പൂക്കൾ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ലൊരു പീകോക്കിൻ്റെയൊക്കെ ഒരു ഷേപ്പിലാണ്. അപ്പോൾ ആ ഒരു വാലിൻ്റെയൊക്കെ ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ പീകോക്ക് ഫ്ലവർ എന്നും അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ വിത്ത് നട്ടിട്ടാണ് ചെടി നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഇതിൻ്റെ ഇല, പൂവ്, വിത്ത് ഇതെല്ലാം ഔഷധമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. പിന്നെ ഏകദേശം മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഈ ഒരു രാജമല്ലി. ഇത് പല നിറത്തിൽ നമ്മൾ കണ്ടുവരു വന്നിട്ടുണ്ടാവും. കാരണം ഓറഞ്ച്, ചുവപ്പ്, മഞ്ഞ, പിങ്ക് എന്നീ നിറങ്ങളാണ് കേട്ടോ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. വഴിയോരങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഒരുപക്ഷെ നമുക്കിതിൻ്റെ പേരറിയില്ലായിരിക്കും, പക്ഷെ ഈ ഒരു ചെടി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. വളരെ ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഇത്. വരൾച്ച തടയാനൊക്കെ ഇതിന് സാധിക്കും. അതുപോലെ ഈ ചെടി ഉള്ളിടത്ത് പൂമ്പാറ്റകളും പക്ഷികളും ഒക്കെ ഇതിൻ്റെ തേൻ കുടിക്കാനായിട്ട് വരാറുണ്ട്. അപ്പം നല്ല പക്ഷികളുടെ സൗണ്ടും അതുപോലെ തന്നെ പൂമ്പാറ്റയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ, നല്ല പ്രകൃതി രമണീയമായൊരു അന്തരീക്ഷം തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് നമ്മൾ വീട്ടിൽ വളർത്തി വരികയാണെങ്കിൽ. പിന്നെ ഇതിന് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം കേട്ടോ ഈ ഒരു ചെടി നട്ട് വളർത്താനായിട്ട്. എന്നും എത്ര വേനലിലും പൂവ് തരുന്ന ഒന്നാണ് ഈ രാജമല്ലി. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമുക്കിതിനെ വളർത്തിയെടുക്കാനായിട്ട്. ഗേറ്റിൻ്റെ ഇരുവശത്തും നമ്മൾ ഇത് വെക്കുകയാണെങ്കിൽ നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്നു, അതുപോലെ തന്നെ നല്ല ഐശ്വര്യം വന്ന് ചേരുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പേരെന്താന്ന് വെച്ചാൽ കൃഷ്ണമല്ലി എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇത് ചെറുമരമായിട്ടും കുറ്റിച്ചെടിയായിട്ടും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് പയർ വർഗത്തിൽപ്പെട്ട സസ്യമാണ്. വെസ്റ്റ് ഇൻഡീസാണ് ഇതിൻ്റെ സ്വദേശം എന്നാണ് കരുതപ്പെടുന്നത്. പിന്നെ വാളംപുളിയുടെ പോലെ ഇലയാണ് കേട്ടോ ഇതിൻ്റെ ഇലയുള്ളത്. തത്തകളുടെയൊക്കെ ഇഷ്ട ഭക്ഷണമാണ് ഇതിൻ്റെ കായ. അപ്പോൾ ഇതിൻ്റെ പൂവ്, കായ, ഇല ഔഷധ ഗുണം ഉള്ളതാണ്, എങ്കിലും ചെറിയ വിഷാംശമുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.